ഹായ് ഹലോ, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ velankanniക്ക് പോകുന്ന ഒരു ദിവസത്തെ കാഴ്ചകളാണ് കാണിച്ചു തരുന്നത്. അപ്പോൾ നമ്മൾ പെട്ടെന്നെടുത്ത തീരുമാനമായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ അങ്ങനെ ട്രെയിനിൽ ബുക്ക് ചെയ്യാൻ നോക്കിയപ്പോൾ സീസണിൻ്റെ ടൈം ആയതുകൊണ്ട് നല്ല ചാർജായിരുന്നു. അപ്പോൾ നമ്മൾ കയറാൻ നോക്കിയില്ല. പിന്നെ ലോക്കൽ ബുക്ക് ചെയ്താൽ നമുക്ക് ചിലപ്പം എത്ര നേരം കഴിഞ്ഞ് നമുക്ക് ഇരിക്കാൻ സീറ്റ് കിട്ടണേന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ട്രെയിനും അങ്ങ് എടുത്തില്ല. പിന്നെ നമുക്ക് മൂവാറ്റുപുഴയിൽ നിന്ന് ഒറ്റ ബസ് velankanniക്കുണ്ട്. അതിൽ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ടിക്കറ്റ് എന്നാ സീറ്റൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ ആ റിസ്ക്കും എടുത്തില്ല. അപ്പോൾ എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കോയമ്പത്തൂർക്കുള്ള ഒരു ബസ്സിൽ ടിക്കറ്റ് ബുക്ക് ചെയ്തു. ബുക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ കോയമ്പത്തൂർ എത്തുന്നതിന് മുമ്പ് തന്നെ നമുക്ക് പാലക്കാട് നിന്നൊരു ബസ്സുണ്ടെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ നമ്മൾ പാലക്കാട് എത്തിയപ്പോൾ അവിടെ ഡ്രൈവർ പറഞ്ഞു ഇറങ്ങിക്കോളൂ, ഇവിടുന്ന് ബസ് ഉണ്ടാവും എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ അവിടെ ഇറങ്ങി. പെട്ടെന്ന് തന്നെ നമുക്ക് velankanniക്കുള്ള ഒറ്റ ബസ് തന്നെ കിട്ടി. അവിടെ നിന്ന് അതേ കയറി നമ്മൾ velankanni പള്ളിയിൽ വന്ന് നമ്മൾ ജസ്റ്റ് പള്ളിയുടെ അടുത്ത് തന്നെ നമ്മൾ ഉള്ള റൂമാട്ടോ എടുത്തത്. അപ്പോൾ നമ്മൾ റൂമെടുത്ത് ഫ്രഷപ്പായി. പിന്നെ നമ്മൾ ഫുഡ് കഴിച്ചിരുന്നു. അപ്പോൾ നമ്മൾ ചപ്പാത്തി കറികളൊക്കെ ആയിട്ട് കഴിച്ചിരുന്നു. അതുകൊണ്ട് നമ്മൾ പിന്നെ നമുക്ക് അതിന് വേണ്ടി സമയം കളഞ്ഞില്ല. പെട്ടെന്ന് തന്നെ റൂമെടുത്ത് ഒരുങ്ങി ഫ്രഷായി നമ്മൾ ഇറങ്ങുകയാണ് ചെയ്തത്. അങ്ങനെ പള്ളികളിലെല്ലാം പോയി, പള്ളികളിലെല്ലാം തന്നെ കയറി. ഒരു പള്ളിയിലാണെങ്കിൽ ആരാധന നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആരാധനയൊക്കെ കുറച്ച് നേരം ഒന്ന് കൂടി. അത് കൂടി കഴിഞ്ഞിട്ട് നമ്മൾ അടുത്ത പള്ളിയിലോട്ട് പോയി. പിന്നെ എനിക്ക് മുട്ടുകുത്തണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ മുട്ടുകുത്താനായിട്ട് സാധിച്ചില്ല. കാരണം നമ്മുടെ സമയം പോകും. നമ്മൾ വെള്ളിയാഴ്ച പോയി ശനിയാഴ്ച രാവിലെ അവിടെ ചെന്നു. ശനിയാഴ്ച നമ്മൾ അത്യാവശ്യം എല്ലാം കണ്ടിട്ട് ഒരു 3:30 ആകുമ്പോൾ തിരിച്ചിറങ്ങാനായിരുന്നു പ്ലാൻ. അപ്പം നമുക്ക് അതിനുള്ള ടൈം ഇല്ലാത്തത് കൊണ്ട് നമ്മൾ പിന്നെ അതിലേക്ക് പോയില്ല. എന്തായാലും ഇനി എല്ലാ കൊല്ലം ചെല്ലണമെന്ന് എനിക്കൊരു ആഗ്രഹമുണ്ട്. അപ്പം ഞാൻ ഉറപ്പായിട്ടും മുട്ടുകുത്തി ഞാൻ മാതാവിൻ്റെ അടുത്ത് ആഗ്രഹം പോലെ ഞാൻ ചെയ്യും. അപ്പം നമ്മൾ പള്ളിയുടെ അവിടെ നിന്ന് ഈ മുട്ടുകുത്തി ചെല്ലുന്ന ആ പള്ളിയുടെ അവിടെ ചെന്ന് കഴിഞ്ഞ് കഴിയുമ്പോൾ മാതാവിൻ്റെ ഒരു കിണറൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ മൂടിയിട്ടിരിക്കുകയാണ്. പിന്നെ അവിടെ തന്നെ അവിടെയാണ് മറ്റേ പാൽക്കാരൻ പയ്യന് മാതാവ് പ്രത്യക്ഷപ്പെട്ടതൊക്കെ. അപ്പം നമ്മൾ അവിടെ ചെന്ന് പ്രാർത്ഥിച്ച് കുറച്ച് സമയമൊക്കെ ഇരുന്ന് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞ സമയത്ത് അവിടെ സൈഡിലായിട്ടൊരു സ്റ്റാളുണ്ട്. അപ്പോൾ അവിടെ നിന്ന് കൊന്ത അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ മേടിക്കാം. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് കുറച്ച് കൊന്ത, കുരിശുകൾ, ഫോട്ടോ അങ്ങനെയുള്ള കാര്യമെല്ലാം മേടിച്ച് നമ്മൾ അവിടെ നിന്ന് ബീച്ചിലോട്ടാണ് പോയത്. കടലിലോട്ട് തന്നെയാണ് സൈഡിൽ. നമ്മൾ ചെന്ന ടൈമിൽ ആ സൈഡിൽ തിരക്ക് കുറവായിരുന്നു, അപ്പുറത്തെ സൈഡിലാണ്. പിന്നെ ഭയങ്കര വെയിലാണ്. അപ്പോൾ നമ്മൾ കടലിൽ ഒത്തിരി നേരം സ്പെൻഡ് ചെയ്തില്ല. അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് തന്നെ ഞങ്ങളെല്ലാവരും കൂടെ റൂമിലേക്ക് തിരിച്ചു വന്ന് റൂമിൽ പിന്നെ ഫുഡ് കുറച്ച് ചോറ് മേടിച്ചിരുന്നു. അതും കുറച്ച് കഴിച്ചിട്ട് നമ്മൾ ബസ്സിൽ വന്നിരുന്നു. അതായത് ട്രിച്ചി എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത്. അവിടെ ചെന്ന് നമുക്ക് അവിടെ ഞങ്ങൾ 4:30-ക്ക് ബസ് കയറി ഞങ്ങൾ 9:30 ആയപ്പോഴാണ് അവിടെ ചെന്നത്. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് ബസ് കയറിയിട്ട് ട്രിച്ചി ചെന്നിറങ്ങിയിട്ട് പിന്നെ കോയമ്പത്തൂർക്കാന്ന് തോന്നുന്നു ബസ് കയറുന്നത്. അങ്ങനെ നമ്മൾ ബസ്സിൽ ഭയങ്കര തിരക്കായിരുന്നു. പിന്നെ എന്നു വെച്ചാൽ എല്ലാ, അതായത് തമിഴ് അങ്ങനെയുള്ള എല്ലാവരും തന്നെ ഉണ്ടായിരുന്നു, മിക്കവരും ഉണ്ടായിരുന്നു വണ്ടിയിൽ. നല്ല തിരക്കുമായിരുന്നു. സന്ധ്യയായി കഴിഞ്ഞപ്പം അവനിഷ്ടമുള്ള പാട്ട് നമ്മൾ ഹെഡ്സെറ്റ് വെച്ചുകൊണ്ടിരിക്കണോണ്ട് അവൻ വേണമെന്ന് പറഞ്ഞ് അങ്ങനെ അവൻ ചെവി വെച്ചപ്പോൾ അവനിഷ്ടമുള്ള പാട്ട് പിന്നെ അവൻ തന്നില്ല. സൗണ്ട് കുറച്ച് നല്ല ഒരുപാട് സൗണ്ട് കുറച്ചാണ് വെച്ച് കൊടുത്തത്. അപ്പോൾ പുള്ളി നല്ലപോലെ ആസ്വദിച്ചു. പിന്നെ എന്നു പറഞ്ഞാൽ അവനിപ്പോൾ നന്നായി ചെറുതായിട്ട് പാട്ട് പാടി തുടങ്ങിയിട്ടുണ്ട്. ഞാൻ പാടുന്ന പാട്ടൊക്കെ പാടുന്നുണ്ട്. അപ്പോൾ പുള്ളിക്ക് പാട്ടിനോടൊരു ഭയങ്കര ഒരു ഇഷ്ടമുള്ളതുകൊണ്ട് അത് വെച്ച് കൊടുത്തു. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ കോയമ്പത്തൂരെത്തി. കോയമ്പത്തൂരിൽ നിന്ന് നമ്മൾ ട്രെയിനിനാണ് നമ്മൾ കയറിയത്. ആലുവയ്ക്കാണ്. ആലുവയിൽ വന്നിറങ്ങിയപ്പോൾ തന്നെ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലേക്ക് മൂവാറ്റുപുഴയ്ക്ക് തന്നെ വീടിൻ്റെ ഫ്രണ്ടിൽ ഇറങ്ങാൻ പറ്റുന്ന ബസ്സും കിട്ടി. അങ്ങനെ ദൈവാനുഗ്രഹം കൊണ്ടും മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ടും നമ്മൾ പള്ളിയിലൊക്കെ പോയി സുഖമായിട്ട് തന്നെ തിരിച്ചു വന്നു. ക്ഷീണമൊന്നുമില്ലാതെ തിരിച്ചു വന്നു ദൈവകൃപയാൽ. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും കൂടെ കൂടുക. ഇനിയിപ്പം വീട്ടിൽ ചെന്ന് പിന്നെ അടുത്ത വീഡിയോയിലൂടെ കാണാം. ടാറ്റാ.